2020-ൽ റവന്യൂ വകുപ്പിൽ നിന്നും ഇറക്കിയ ഉത്തരവ് വനം, റവന്യൂ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഗൂഢാലോചനയുടെ ഫലമായി അട്ടിമറിക്കപ്പെട്ട അവസ്ഥയിൽ എത്തിയിരിക്കുകയാണെന്ന് ആദിവാസി ഏകോപന സമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെടണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഹൈക്കോടതിയിൽ നിന്നും 64-ാം ചട്ടപ്രകാരമുള്ള പട്ടയത്തിന് idukki ജില്ലയിൽ സ്റ്റേ ആണെന്നത് കള്ളപ്രചരണമാണെന്നും ആരോപിച്ചു.
2020-ൽ kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ മുൻകൈയെടുത്ത് വനം, റവന്യൂ, പട്ടിക ഗോത്രവർഗ വകുപ്പുകളെ ഏകോപിപ്പിച്ച് അടിയന്തര യോഗം വിളിച്ചു ചേർത്ത് എല്ലാ തടസ്സവാദങ്ങളും ഒഴിവാക്കി റവന്യൂ വകുപ്പിൽ നിന്നും ഇറക്കിയ ഉത്തരവ് വനം, റവന്യൂ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഗൂഢാലോചനയുടെ ഫലമായി അട്ടിമറിക്കപ്പെട്ട അവസ്ഥയിൽ എത്തിയിരിക്കുകയാണെന്ന് ആദിവാസി ഏകോപന സമിതി. മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെടണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഹൈക്കോടതിയിൽ നിന്നും 64-ാം ചട്ടപ്രകാരമുള്ള പട്ടയത്തിന് idukki ജില്ലയിൽ സ്റ്റേ ആണെന്നത് കള്ളപ്രചരണമാണെന്നും ആരോപിച്ചു.
idukki ജില്ലാ കളക്ടറെ അടിയന്തരമായിട്ട് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കാരണം മുഖ്യമന്ത്രി 4/11-ന് അവസാനമായിട്ട് 4/11-ന് idukki ജില്ലാ കളക്ടർക്ക് ഒരു നിർദ്ദേശം കൊടുത്തു, അടിയന്തരമായി പട്ടയ നടപടികൾ തുടരണം. ഈ പട്ടയ നടപടികൾ അവിടെ പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. ഈ പട്ടയ നടപടികൾ തുടരാനായി ഇതിപ്പോൾ പുതിയ ഉത്തരവ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഈ കഴിഞ്ഞ തവണ idukki ജില്ലാ കളക്ടർ ഒരു ഉത്തരവ് ഇതിൻ്റെ പേരിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. 7/2/2023 ഒരു ഉത്തരവ് idukki ജില്ലാ കളക്ടർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ ഉത്തരവിൻ പ്രകാരമാണ് വില്ലേജ് ഓഫീസിലോട്ട് അപേക്ഷ സ്വീകരിക്കുവാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. കാരണം ഇവിടെ ഈ പട്ടയ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്പെഷ്യൽ തഹസിൽദാരെ കരിമണ്ണൂർ വെച്ചിരിക്കുന്നത്. ഈ സ്പെഷ്യൽ തഹസിൽദാരെ മറികടന്നുകൊണ്ടാണ് വില്ലേജ് ഓഫീസിലെ പട്ടയ നടപടികൾ നടത്താനുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. അത് ഇപ്പോൾ ഈ പട്ടയം കൊടുത്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് JV നടത്തണം. JV നടത്തുമ്പോൾ ഇവിടെ ഫോറസ്റ്റ് മേഖലകളും ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്ന മേഖലകളും തമ്മിൽ എങ്ങനെ തരംതിരിക്കാം? അപ്പം ഇതെല്ലാം ഫോറസ്റ്റുകാരും ഈ റവന്യൂ ഉദ്യോഗസ്ഥന്മാരും ഈ ഗൂഢാലോചന നടത്തി ഇത് അട്ടിമറിക്കപ്പെടുന്നു.
thodupuzha യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആദിവാസി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് OS, AIS treasurer ഊരുമൂപ്പൻ MA Sasi, സംസ്ഥാന പ്രസിഡന്റ് മനോജ് TT, Liju KR എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.
കണ്ടില്ലേ, കാഴ്ചകൾ പലത്, ആവശ്യങ്ങൾ പലത്. എന്നും നിങ്ങൾക്ക് താങ്ങായി റിലയന്റ് ക്രെഡിറ്റ്സ്. പണയം വെക്കുന്നത് സ്വർണമാണ്, അഭിമാനമല്ല.